കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ ഹിന്ദിയിൽ പറയാൻ വേണ്ടിയിട്ട് പഠിക്കാം. ഞാൻ കളിക്കാറുണ്ട്, ഞാൻ സ്കൂളിൽ പോകാറുണ്ട്, ഞാൻ വായിക്കാറുണ്ട്, ഞാൻ വരാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഹിന്ദിയിൽ എങ്ങനെയാ പറയാൻ വേണ്ടിയിട്ട് പഠിക്കാം. അപ്പോൾ വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മേ ജാത്താ ഹും, ഞാൻ പോകാറുണ്ട്. വഹ് ഹമേശ സ്കൂൾ ജാത്താ ഹും, അവൻ ദിവസവും സ്കൂളിൽ പോകാറുണ്ട്. മേ സബ്ജി ലാനെ കെ ലിയേ ബാസാർ ജാത്താ ഹും, ഞാൻ പച്ചക്കറി മേടിക്കാൻ മാർക്കറ്റിൽ പോകാറുണ്ട്. വഹ് പഠുത്താ ഹേ, അവൻ വായിക്കാറുണ്ട്. വഹ് ചുട്ടി കെ ദിൻ മന്ദിർ ജാത്താ ഹേ, അവൻ അവധിയുള്ള ദിവസം അമ്പലത്തിൽ പോകാറുണ്ട്. മേ ചൽത്താ ഹും, ഞാൻ നടക്കാറുണ്ട്. ഇതിലൊക്കെ എന്ത് വന്നു? ലാസ്റ്റ് താഹേ വന്നു. അപ്പൊ നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ ഹിന്ദിയിൽ പറയാൻ വേണ്ടിയിട്ട് ഈ താഹേ ഉപയോഗിക്കും. ഉദാഹരണം, ഖേൽത്താഹേ കളിക്കാറുണ്ട്, പഠിത്താഹേ പഠിക്കാറുണ്ട്, ലിഖ്താഹേ എഴുതാറുണ്ട്, ചൽത്താഹേ നടക്കാറുണ്ട്. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്? നിങ്ങൾക്കറിയുന്ന ഒരു വാക്കുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. കൂടാതെ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എന്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.